നമസ്കാരം. സുരേഷ് ഗോപി ഒരർത്ഥത്തിൽ മാധ്യമവേട്ടയുടെ ഇരയാണ്. സുരേഷ് ഗോപി ഒരു കാരണവശാലും തൃശ്ശൂരിൽ വിജയിക്കരുത് എന്ന ലക്ഷ്യത്തോടെ ഇടതുപക്ഷത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ വലതുപക്ഷ മാധ്യമങ്ങളും അടക്കം കടുത്ത ഒരു ശ്രമം തന്നെ നടത്തുകയുണ്ടായി. ചില ഇടതുപക്ഷ ചാനലുകൾ, അതായത് ജമാഅത്ത് ഇസ്ലാമിന്റെ ചാനലായ മീഡിയ വൺ അടക്കം സുരേഷ് ഗോപിയെ ലക്ഷ്യമാക്കി ഓരോ കള്ള പ്രചാരണങ്ങളും നടത്തുകയുണ്ടായിരുന്നു. സുരേഷ് ഗോപി വിജയിപ്പിക്കാതിരിക്കാൻ രണ്ട് യൂണിറ്റ് ക്യാമറ വരെ സുരേഷ് ഗോപിക്ക് വേണ്ടി, അതായത് സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പുരോഗമന കേരളമെന്ന് ഇടതുപക്ഷം വാതോരാതെ നിരന്തരം വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ ഒരു മാധ്യമം തന്നെ വ്യാജ സ്ത്രീ പീഡനക്കേസിൽ കുടുക്കാൻ നോക്കിയതിനു ശേഷം അതീവ ജാഗ്രതയോടെയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ മനോരമയുടെ കോൺക്ലേവിൽ സുരേഷ് ഗോപിയെ പ്രതിരോധത്തിൽ ആക്കുന്നതിന് വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് അവസാനം അവതാരികയെ തന്നെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. മനോരമയുടെ കോൺക്ലേവിൽ കണ്ടത് ഭരത്ചന്ദ്രൻ I P S എന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ എത്തിയത്. ന്യായമില്ലാത്ത ഏതൊരാളുമായി ആര് വന്നാലും ഞാൻ ഇനിയും കലിപ്പിൽ തന്നെയായിരിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നുണ്ട്. ന്യായമുണ്ടാകുന്ന ആരോപണങ്ങളിൽ ന്യായമുണ്ടാകണം. വെറുതെ വിവാദം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ മയക്കും പിടിച്ച് എൻ്റെ അടുത്ത് വരരുതെന്ന് എസ് ടി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ടി ആർ പി കൂട്ടുന്നതിന് വേണ്ടി കടുത്ത മത്സരമാണ് നടത്തുന്നത്. ജയിക്കുന്നെങ്കിൽ താമരയിൽ ജയിക്കണമെന്ന നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. ആദ്യ പ്രതീക്ഷമായാണ് ആദ്യം ഒരു അപ്രതീക്ഷിതമായാണ് തൃശ്ശൂരിൽ വിജയിച്ചത്. ആകെ കിട്ടിയത് വെറും നാലോ അഞ്ചോ ദിവസമാണ് പ്രചാരണത്തിനായി ആകെ കിട്ടിയത്. ചില കുറവുകൾ പ്രചാരണത്തിലുണ്ടായി, പക്ഷേ വോട്ടുകൾ വർദ്ധിക്കാൻ സഹായിച്ചു. അത് വലിയൊരു ഇന്ധനമായി പാർട്ടിക്ക് തന്നെ മാറിയെന്നതിൽ സംശയമില്ല. ബി ജെ പി തൃശ്ശൂരിൽ നടത്തിയത് വലിയൊരു പ്രയത്നം തന്നെയാണ്. ദേശീയ നേതാക്കളായ അമിത്ഷാ, ജെ പി നഡ്ഡ ഉൾപ്പെടെ ദേശീയ നേതാക്കൾ തൃശ്ശൂരിലേക്ക് വരികയും കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാരീശക്തി എന്ന രീതിയിൽ ഒരു പ്രചാരണം തന്നെ വലിയ രീതിയിൽ തൃശ്ശൂരിൽ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇടം നേടാൻ സഹായിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. സിനിമയിൽ അഭിനയിക്കാൻ കഴിയുമോ എന്ന കാര്യം എൻ്റെ നേതാക്കൾ തന്നെ തീരുമാനിക്കും. അതിനുള്ള വഴി എൻ്റെ നേതാക്കൾ തന്നെ വ്യക്തമാക്കും. പ്രധാനപ്പെട്ട സിനിമകൾ മാത്രമേ നിലവിൽ ചെയ്യുന്നുള്ളൂ. അതുമാത്രമല്ല, ടൂറിസം മേഖലയുടെ പ്രതാപം ശക്തമായ രീതിയിൽ തന്നെ കേരളത്തിൽ വീണ്ടെടുക്കണം. അതിനുവേണ്ട പുതിയ ഓരോ മോഡലുകളും കേന്ദ്രത്തിനായി ഓരോ പദ്ധതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. അത് ഉടനടി തന്നെ കേരളത്തിൽ നടത്തുമെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കുന്നുണ്ട്.